എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 August 2-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം എഴുതാൻ യോഗ്യത നേടിയ എല്ലാവർക്കും ടാലന്റിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഈ മെയിൻസ് എക്സാമിൽ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ അതിനുവേണ്ടി കാര്യമായ പ്രിപ്പറേഷൻ നടത്തിയേ മതിയാവുകയുള്ളൂ. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് പേപ്പർ 2-ന് വേണ്ടിയിട്ട് ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുകയാണ്. അതായത് പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കിയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 800 രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ പുറത്തിറക്കിയിരിക്കുകയാണ്. അതായത് പൂർണ്ണമായും മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിലബസ് അടിസ്ഥാനമാക്കിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ബുക്ക് ലഭ്യമാണ്. അപ്പോൾ 2025-26 പൊതുവെ ഇനി വരാനിരിക്കുന്നത് ഒരുപാട് നല്ല നല്ല അവസരങ്ങളാണ്. അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ബെവ്കോ LDC, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇനി വരും ദിവസങ്ങളിലൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ്, ഒരു നിയമനമാണ്. അതായത് VSSCയുടെ അഥവാ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരാണ്? രാജരാജനാണ്. അതായത് ഉണ്ണികൃഷ്ണൻ വിരമിച്ചതിനെ തുടർന്ന്, അതായത് അദ്ദേഹം എന്ത് ചെയ്തു? സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്നാണ് ഈ ഒരു നിയമനം എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് 2025 ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ് എന്ത് ചെയ്തത്? ഇദ്ദേഹം ചുമതലയേറ്റത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഇതിന് മുൻപ് ഇദ്ദേഹം എന്ന് പറയുന്നത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടർ ആയിരുന്നു. അപ്പോൾ അതുകൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞത് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? എ രാജരാജനാണ്. അദ്ദേഹം നിയമിതനായത് 2025 August 1-നാണ്. സോ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് MT Vasudevan നായരുടെ ജീവചരിത്രം എന്ത് ചെയ്യാൻ പോവുകയാണ്? പ്രസിദ്ധീകരിക്കാനായിട്ട് പോവുകയാണ്. അതായത് 2025 ഓഗസ്റ്റ് മാസം എന്ത് ചെയ്യും? ഈ ജീവചരിത്രം പ്രസിദ്ധീകരിക്കും. അപ്പോൾ MT Vasudevan നായരുടെ ജീവചരിത്രത്തിന്റെ രചയിതാവ് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? MT Vasudevan നായരുടെ ജീവചരിത്രത്തിന്റെ രചയിതാവ് ആരാണ്? കെ ശ്രീകുമാർ. ആരാണ്? കെ ശ്രീകുമാർ ആണ്. അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. MT Vasudevan നായരുടെ ജീവചരിത്രം എഴുതുന്നത് കെ ശ്രീകുമാറാണ്. ഇനി പ്രത്യേകിച്ച് പറയേണ്ട, അതായത് MT Vasudevan നായർക്ക് 2025 മരണാനന്തര ബഹുമതിയായിട്ട് എന്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു? പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2024 എന്താണ് ഡിസംബർ മാസം, 2024 ഡിസംബർ മാസം 25-ാം തീയതിയാണ് എന്ത് ചെയ്തത്? MT Vasudevan Nair അന്തരിച്ചത്. സോ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വെച്ച് പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2025 എന്ത് പുരസ്കാരം? ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഗോകുലം ഗോപാലനാണ്. കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അതായത് ചട്ടമ്പി സ്വാമി സ്മാരക സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഈ പറയുന്ന ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം. ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 25,000 രൂപയാണ്. അതുകൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. 25,000 രൂപ സമ്മാനത്തുകയുള്ള ചട്ടമ്പി സ്വാമി സ്മാരക സമിതി ഏർപ്പെടുത്തിയ എന്ത് പുരസ്കാരം? ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം. ആർക്കാണ്? ഗോകുലം ഗോപാലനാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചട്ടമ്പി സ്വാമി ജയന്തി എന്നാണ്? അത് ഓഗസ്റ്റ് മാസം 25 എന്നാണ്. ഓഗസ്റ്റ് 25-നാണ് ചട്ടമ്പി സ്വാമി ജയന്തിയായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഇതേ ഗോകുലം ഗോപാലന് തന്നെ ഇതിനു മുൻപ് മറ്റൊരു പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്റെ പേരിലുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലെ? ഏതായിരുന്നു അവാർഡ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പൊ എന്താണ് പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവാർഡ് കിട്ടിയത് ആർക്കാണ്? ഈ പറയുന്ന ഗോകുലം ഗോപാലനാണ്. സോ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ പദ്ധതിയുടെ പേര് നോക്കാം അല്ലെ? പദ്ധതിയുടെ പേരിതാണ് വീർ പരിവാർ സഹായത യോജന. ഇതാണ് വീർ പരിവാർ സഹായത യോജന എന്നാണ് ഈ പറയുന്ന പദ്ധതിയുടെ പേര്. ഇനി ആരാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്? അത് നമ്മുടെ നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആരംഭിച്ച പദ്ധതിയാണ് വീർ പരിവാർ സഹായത യോജന. അപ്പോൾ ഇത്രയും കൃത്യമായിട്ട് ഓർക്കുക, നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റി എന്നാണ് ആരംഭിച്ച പദ്ധതിയാണ് വീർ പരിവാർ സഹായത യോജന. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ആരംഭിച്ചത്? അതായത് പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സമഗ്രമായ എന്ത് നൽകുക? നിയമസഹായം നൽകുക. അപ്പോൾ നാഷണൽ ലീഗൽ അതോറിറ്റി എന്ന് പറയുമ്പോൾ, സർവീസ് അതോറിറ്റി എന്ന് പറയുമ്പോൾ തന്നെ എങ്ങനെ പോകണം നമ്മുടെ മനസ്സ്? അതായത് നിയമസഹായം നൽകുക എന്ന് പോകണം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടും. അതായത് പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സമഗ്രമായിട്ടുള്ള നിയമസഹായം നൽകുന്നതിനായിട്ട് ആരാരംഭിച്ചത്? നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആരംഭിച്ച പദ്ധതിയാണ് വീർ പരിവാർ സഹായത യോജന. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പുതിയൊരു ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ കർണാടകയിലെ സ്ത്രീയിൽ കണ്ടെത്തിയ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? അത് ക്രിബ് എന്ന് പറയുന്ന ബ്ലഡ് ഗ്രൂപ്പാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് കർണാടകയിലെ കോലാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള, അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ? അപ്പൊ ആ കോലാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള ഒരു സ്ത്രീയിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തിയത്. ഇനി ലോകത്തിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തുന്നത്. സോ അതുകൂടി വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ലോകത്തിൽ ആദ്യമായിട്ട് ഈ പറയുന്ന ക്രിബ് ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ കർണാടകയിലാണ്. അത് കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ക്രോമർ ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഈ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ CR എന്ന് പറയുന്നത് ക്രോമർ ആണ് കേട്ടോ. അപ്പോൾ CR എന്ന് പറയുന്നത് ക്രോമറും ഐ എന്ന് പറയുന്നത് ഇന്ത്യയും ഇനി അതുപോലെ തന്നെ ബി എന്ന് പറയുന്നത് ബംഗളൂരുവുമാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതാണ് ക്രിബ് എന്ന് പറയുന്നത്. അപ്പോൾ ക്രിബിന്റെ CR എന്ന് പറയുന്നത് ക്രോമർ, I എന്ന് പറയുന്നത് ഇന്ത്യ, ബി എന്ന് പറയുന്നത് ബംഗളൂരു. അപ്പോൾ ക്രിബ് ബ്ലഡ് ഗ്രൂപ്പ് ലോകത്തിൽ ആദ്യമായിട്ട് കണ്ടെത്തി എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയിലെവിടെ? കർണാടകയിലെ കോലാർ എന്നുള്ള സ്ത്രീക്കാണ് എന്ത് ചെയ്തത്? ആദ്യമായിട്ട് കണ്ടെത്തിയത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എലോൺ മസ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് നമുക്കറിയാം അല്ലേ, ചാറ്റ് ബോട്ട് ആയിട്ടുള്ള ഗ്രോക്ക് നമുക്കറിയാം അല്ലേ. അപ്പൊ അതിന് സമാനമായ രീതിയിൽ മറ്റൊരു ചാറ്റ് ബോട്ട് എന്ത് ചെയ്തിരിക്കുന്നു? എലോൺ മസ്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് അടുത്തിടെ എലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ AI chat bot. അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ എലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ AI chat bot അതെന്താണ്? ബേബി ഗ്രോക്ക്. അപ്പൊ ഈ ഗ്രോക്ക് അറിയാവുന്നവർക്ക് എന്താണ്? കുട്ടികൾക്ക് വേണ്ടി എന്താണ് ബേബി ഗ്രോക്ക് അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ബേബി ഗ്രോക്ക് എന്ന് പറയുന്ന ചാറ്റ് ബോട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? അവതരിപ്പിച്ചിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അടുത്ത നമുക്കൊരു രാജിവെച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ജിൻടാട്ടസ് പലൗക്കസ് എന്ന് പറയുന്ന ലിത്വാനിയുടെ പ്രധാനമന്ത്രി എന്ത് ചെയ്തു? രാജിവെച്ചു. അപ്പോൾ അടുത്തിടെ രാജിവെച്ച ജിൻടാട്ടസ് പലൗക്കസ് ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ലിത്വാനിയാണ്. സോ ആ ഒരു രീതി കൂടെ ഒന്ന് കണക്ട് ചെയ്ത് തന്നെ വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് 2025 വിക്ഷേപണത്തിന് തൊട്ടു പിന്നാലെ പൊട്ടിത്തെറിച്ച ഓസ്ട്രേലിയയുടെ റോക്കറ്റ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? 2025 വിക്ഷേപണത്തിന് തൊട്ടു പിന്നാലെ പൊട്ടിത്തെറിച്ച ഓസ്ട്രേലിയയുടെ റോക്കറ്റ് ഏതാണ്? ഏറിസ്. ഏതാണ്? ഏറിസ് എന്ന് പറയുന്ന റോക്കറ്റാണ്. അപ്പോൾ ഈ ഒരു റോക്കറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ഓസ്ട്രേലിയ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ റോക്കറ്റാണ്. അപ്പോൾ ഇതാണ് ഓസ്ട്രേലിയ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ റോക്കറ്റാണ് എന്തെന്ന് പറയുന്നത്? എറിസ് എന്ന് പറയുന്ന റോക്കറ്റ്. സോ അതുകൂടി ഒന്ന് കാര്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരാണ്? അപ്പോൾ എന്താണ്? ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരാണ്? അത് ശുഭ്മാൻ ഗില്ലാണെന്നുള്ള കാര്യം ഒന്ന് കാര്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇദ്ദേഹം മറികടന്നത് ആരുടെ റെക്കോർഡാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുനിൽ ഗവാസ്കറിന്റെ റെക്കോർഡാണ്. അപ്പോൾ സുനിൽ ഗവാസ്കറിന്റെ റെക്കോർഡ് ആര് മറികടന്നു? ശുഭ്മാൻ ഗില്ല് മറികടന്നു. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. ഇനി വീണ്ടും സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് 2025 ജൂലൈ വരെയുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ജൂലൈയിൽ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം വനിതാ ഏകദിന ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്, വനിതാ ഏകദിന എന്താണ് ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ആരെന്നാണ്? അപ്പോൾ അത് നടാലി സ്കീവർ ബ്രണ്ട്, ഇംഗ്ലണ്ടിന്റെ നടാലി സ്കീവർ ബ്രണ്ടാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഈ ഒരു പോയിന്റ് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിനു മുൻപ് ഇന്ത്യയുടെ സ്മൃതി മന്ദാനയായിരുന്നു. അപ്പോൾ സ്മൃതി മന്ദാനയെ മറികടന്ന് ഇപ്പോൾ നടാലി സ്കീവർ ബ്രണ്ട് ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടാം സ്ഥാനത്ത് ആര് തന്നെയാണ്? സ്മൃതി മന്ദാനയാണ്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് 2025 മരണപ്പെട്ട ജർമ്മൻ ബയാത്ലറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, പേരെന്ന് പറയുന്നത് ലാറ ഡാൽമിയർ എന്നാണ് പേരെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ്, നമ്മുടെ കാരക്കോറത്തിന്റെ ഭാഗമായിട്ടുള്ള ലാലിയ എന്ന് പറയുന്ന കൊടുമുടി, അതായത് പാകിസ്ഥാനിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ കയറുന്നതിനിടെ എന്താണ് അപകടത്തിൽപ്പെടുകയായിരുന്നു. സോ അതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. അപ്പോൾ ലാറ ഡാൽമിയർ എന്ന് പറയുന്ന എന്താണ് ബയാത്ലറ്റ്, ജർമ്മൻ ബയാത്ലറ്റ് എന്ത് ചെയ്തു? 2025 മരണപ്പെട്ടു.
അപ്പോൾ ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 2018 വിന്റർ ഒളിമ്പിക്സിൽ പങ്കെടുക്കുകയും അതിൽ 2 സ്വർണവും ഒരു വെങ്കലവും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഓർക്കുക, 2 ഗോൾഡ് മെഡലും ഒരു ബ്രോൺസ് മെഡൽ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്, ഈ പറയുന്ന ലാറ ഡാൽമിയർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. ഇനി ചർച്ച ചെയ്ത പോയിന്റുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരാണെന്ന് പറഞ്ഞു, എ രാജരാജനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് MT Vasudevan നായരുടെ ജീവചരിത്രത്തിന്റെ രചയിതാവ് ആരാണെന്ന് പറഞ്ഞു, അത് K ശ്രീകുമാറാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു, 2025 ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ഗോകുലം ഗോപാലൻ. ആരാണ്? ഗോകുലം ഗോപാലനാണ്. Then അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു അല്ലേ? എന്താണ് പദ്ധതിയുടെ പേര്? വീർ പരിവാർ സഹായതാ യോജന. ആരാരംഭിച്ച പദ്ധതി? നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആരംഭിച്ച പദ്ധതി. എന്തിനു വേണ്ടി ആരംഭിച്ച പദ്ധതി? പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സമഗ്രമായ നിയമസഹായം നൽകുന്നതിനായിട്ടാണ് ഈ പറയുന്ന വീർ പരിവാർ സഹായതാ യോജന ആരംഭിച്ചത്. അതിനുശേഷം പറഞ്ഞതൊരു ബ്ലഡ് ഗ്രൂപ്പാണ്. ക്രിബ് എന്ന് പറയുന്ന ബ്ലഡ് ഗ്രൂപ്പ് എന്ത് ചെയ്തു? ലോകത്തിൽ ആദ്യമായിട്ട് തന്നെ എവിടെ? ഇന്ത്യയിൽ കണ്ടെത്തി. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ AI chat bot. എന്താണ് അതിന്റെ പേര്? ബേബി ഗ്രോക്ക്. എന്താണ്? ബേബി ഗ്രോക്ക്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു പ്രധാനമന്ത്രി രാജിവെച്ച കാര്യം പറഞ്ഞു അല്ലേ? ലിത്വാനിയയുടെ പ്രധാനമന്ത്രി ആരാണ്? ജിൻടാട്ടസ് പലൗക്കസ് ആണ്. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം എറിസ് എന്ന് പറയുന്ന ഒരു റോക്കറ്റ് പറഞ്ഞു, ഓസ്ട്രേലിയയുടെ റോക്കറ്റ് ആണെന്ന് പറഞ്ഞു. അത് വിക്ഷേപണത്തിന് തൊട്ട് പിന്നാലെ പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞു. ഇനി ഈ റോക്കറ്റ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യ റോക്കറ്റാണ്. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. Then അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞു, ശുഭ്മാൻ ഗില്ലാണ്. അദ്ദേഹം സുനിൽ ഗവാസ്കറുടെ റെക്കോർഡാണ് മറികടന്നത്. അതിനുശേഷം പറഞ്ഞത് 2025 ജൂലൈ വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം വനിതാ ഏകദിന ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ആരാണെന്ന് പറഞ്ഞു, അത് നടാലി സ്കീവർ ബ്രണ്ടാണ്. Then അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു, ഒരു ജർമ്മൻ ബയാത്ലറ്റ് ആയിട്ടുള്ള ലോറ ഡാൽമിയർ എന്ത് ചെയ്തു? 2025 മരണപ്പെട്ടു. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 ഓഗസ്റ്റിൽ കരസേന ഉപമേധാവിയായിട്ട് ചുമതലയേൽക്കുന്നത് ആരെന്ന് പറഞ്ഞു. പുഷ്പേന്ദ്ര സിംഗ്, ഉപേന്ദ്ര ദ്വിവേദി, അമർപ്രീത് സിംഗ്, ദിനേശ് കുമാർ ത്രിപാഠി. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഡോക്ടർ MS സ്വാമിനാഥനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം സുസ്ഥിര കാർഷിക ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? അപ്പോൾ option A Rajasthan, B Telangana, C Maharashtra, D Gujarat. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് KR മീരയാണ്. 2 ലക്ഷമാണ് പ്രൈസ് മണി എന്ന് പറയുന്നത്, നമ്മൾ ചർച്ച ചെയ്തതാണ്. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ പുരസ്കാരമായിരുന്നു. അതുപോലെ തന്നെ മലയാളത്തിൽ നിന്നും ഈ ഒരു പുരസ്കാരം നേടിയ ആദ്യത്തെ വ്യക്തിയാണ് KR Meera എന്നുള്ള കാര്യമൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക.
രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കടുവ സാന്ദ്രതയിൽ മൂന്നാം സ്ഥാനത്തുള്ള ടൈഗർ റിസർവ് ഏതെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ശരി ഉത്തരം ഏതായിരുന്നു? കാസിരംഗയായിരുന്നു. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതായത് കടുവ സാന്ദ്രതയാണ് കേട്ടോ, കാസിരംഗ മൂന്നാം സ്ഥാനത്താണ്. ഇനി ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ബന്ദിപ്പൂറും ജിം കോർബറ്റും ആണെന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ 2022 ടൈഗർ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള എന്താണ് ടൈഗർ റിസർവ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ജിം കോർബറ്റ് ആണ്. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 August 2-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.